ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ മിലിറ്ററി ഇന്റലിജൻസ് വിഭാഗം തലവൻ മേജർ ജനറൽ അഹറോൺ ഹലിവ രാജിവെച്ചതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഇസ്രായേൽ വാർത്ത. ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് രാജി. ഇസ്രായേൽ പ്രതിരോധ സേനയായ IDF ആണ് വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. രാജി അപേക്ഷ സൈനിക മേധാവി അംഗീകരിച്ചെന്നും ഹലിവയുടെ സേവനത്തിന് അദ്ദേഹം നന്ദി അറിയിച്ചതായും സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. തന്റെ ഇന്റലിജൻസ് ഡയറക്ടറേറ്റിന് തങ്ങളുടെ ചുമതല നിറവേറ്റാൻ സാധിച്ചില്ലെന്നും അന്നു മുതൽ ആ കറുത്ത ദിനം, അതായത് ഒക്ടോബർ 7 എന്നോടൊപ്പം കൊണ്ടു നടക്കുകയാണെന്നും രാജിക്കത്തിൽ അദ്ദേഹം എടുത്തു സൂചിപ്പിച്ചിരിക്കുന്നു. ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ആക്രമണത്തെ തുടർന്ന് സ്ഥാനമൊഴിയുന്ന ആദ്യത്തെ മുതിർന്ന വ്യക്തിത്വമാണ് അഹറോൺ ഹലീവ. ഹമാസിന്റെ ആക്രമണത്തെക്കുറിച്ച് ഒന്നിലധികം മുന്നറിയിപ്പുകൾ ഇസ്രായേൽ സൈന്യത്തിനും സൈനിക ഇന്റലിജൻസിനും ലഭിച്ചിരുന്നെങ്കിലും അവ അവഗണിക്കപ്പെട്ടു എന്ന് നേരത്തെ വിമർശനമുണ്ടായിരുന്നു. അതേസമയം ഏകദേശം 1400-ഓളം സാധാരണക്കാർ ഹമാസിന്റെ ആക്രമണത്തിൽ അന്നേ ദിവസം കൊല്ലപ്പെട്ടെന്നും 253 പേരെ ഗാസയിലേക്ക് ബന്ദികളായി കൊണ്ടുപോയിട്ടുണ്ട് എന്നുമായിരുന്നു ഇസ്രയേലിന്റെ അന്നത്തെ കണക്ക്. പല രാജ്യങ്ങളും ഒരുപോലെ ഇസ്രയേലിനെ പ്രതിരോധത്തിലാക്കുന്ന രൂപത്തിൽ ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യയാണെന്നും നരഹത്യയാണെന്നും പറയുമ്പോൾ ഇസ്രയേലിനെ പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്ന തത്വത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അമേരിക്ക. സിറിയയിലെ നയതന്ത്ര കാര്യാലയം ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാൻ ഇസ്രയേലിനെ നേരിട്ട് ആക്രമിച്ചേക്കും എന്ന റിപ്പോർട്ടുകളിൽ ആദ്യം തന്നെ പ്രതികരിച്ചത് US president Joe Biden ആയിരുന്നു. അക്രമവുമായി മുന്നോട്ട് പോകരുത് എന്ന് ബൈഡൻ ഇറാനാണ് ആദ്യം മുന്നറിയിപ്പ് നൽകുന്നത്. ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് ശക്തമായ പിന്തുണ നൽകും എന്ന് അദ്ദേഹം അന്ന് തന്നെ ഡിക്ലെയർ ചെയ്യുകയും ചെയ്തിരുന്നു. ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിന്റെ പ്രതിരോധത്തിനാവശ്യമായ പിന്തുണ നൽകുന്നതിൽ US പ്രതിജ്ഞാബദ്ധരാണ്. ആവശ്യമായ സഹായങ്ങൾ നൽകും, ഇനിയും ഇറാന് വിജയിക്കാൻ സാധിക്കില്ലെന്നും ബൈഡൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു. അതാണ് നിലപാട്. നമ്മള് ചരിഞ്ഞു നടക്കുമ്പോൾ ചവിട്ടി തള്ളിയിടുന്ന സുഹൃത്തിനെ അല്ല നമുക്ക് ആവശ്യം, മറിച്ച് നമ്മളെ നടക്കാൻ സഹായിക്കുന്ന രൂപത്തിൽ ഒരു താങ്ങായും തണലായും കൂടെ നിൽക്കുന്നവരെ തന്നെയാണ്, സംശയമില്ല. സുപ്രധാന ചർച്ചകൾക്കായി US-ന്റെ പശ്ചിമേഷ്യയിലെ സേനാ കമാൻഡർ എറിക് കുറില്ല ടെല്ലവീവിലെത്തിയ സമയത്തായിരുന്നു കൃത്യമായി ജോ ബൈഡൻ തന്റെ രാജ്യത്തിന്റെ നിലപാട് അറിയിച്ചത്. അതിനിടയിൽ ആക്രമണ ഭീതി ഉയർന്ന പശ്ചാത്തലത്തിൽ US തങ്ങളുടെ നയതന്ത്ര ഉദ്യോഗസ്ഥർക്കും കുടുംബാംഗങ്ങൾക്കും ഇസ്രായേലിനകത്ത് യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഫ്രാൻസും അവരുടെ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ജർമ്മനിയും തങ്ങളുടെ പൗരന്മാരുടെ പൗരന്മാരോടെ ഇറാൻ വിടണം എന്ന് മുന്നറിയിപ്പ് നൽകി. കാരണം ഇറാൻ പോകുന്നത് ശരിയായ പാതയിലല്ല. ഇറാനിലേക്കുള്ള സർവീസുകൾ ജർമ്മൻ വ്യോമയാന കമ്പനിയായ ലുഫ്താൻസ കഴിഞ്ഞ ദിവസം നിർത്തിവെക്കുകയും ചെയ്തു. കാരണം ഹമാസും ഇസ്രയേലും തമ്മിൽ യുദ്ധം കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോൾ വീണ്ടും എരിയുന്ന തീയിൽ എണ്ണയൊഴിക്കുന്ന ഇറാന്റെ നടപടി ഒരു മാനുഷികത നിലനിൽക്കുന്ന രാജ്യത്തിനും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. സുരക്ഷാ പ്രശ്നങ്ങളെ മുൻനിർത്തി ഇന്ത്യക്കാർ ഇസ്രായേൽ, ഇറാൻ എന്നീ രാജ്യങ്ങളിലേക്ക് ഇന്ത്യക്കാരോട് യാത്ര ചെയ്യരുത് എന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അവർ തങ്ങളുടെ സുരക്ഷയ്ക്ക് മുൻകരുതലുകൾ എടുക്കുകയും യാത്രകൾ നിയന്ത്രിക്കുകയും ചെയ്യണമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അടുത്ത 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ ഇറാൻ ഇസ്രയേലിനെ വീണ്ടും ആക്രമിക്കുമെന്ന വോൾ സ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടിയാണ് വിഷയം ചൂടുപിടിച്ച ചർച്ചകൾക്ക് വിധേയമാകുന്നത്. ഇറാന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചിട്ടായിരുന്നു റിപ്പോർട്ട്. ഇസ്രയേലിൽ എവിടെയും ഏത് സമയത്തും ആക്രമണം നടക്കാമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. ഈ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ലോകരാജ്യങ്ങളിലേക്ക് പടരുകയാണ്. പാരീസിലെ ഇറാൻ കോൺസുലേറ്റിൽ സ്ഫോടക വസ്തുവുമായി പ്രവേശിച്ച് സ്വയം പൊട്ടിത്തെറിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ അജ്ഞാതനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയായിരിക്കും? ഭീകരത സൃഷ്ടിക്കുക, എന്നിട്ട് ഭീകരത വിതച്ച് ഭീകരത കൊയ്യുക. അത് കഴിഞ്ഞ് തിരിച്ചടി കിട്ടുമ്പോൾ നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ട് കാര്യമില്ല. ആരോ സ്ഫോടക വസ്തുക്കളുമായി എത്തിയെന്ന റിപ്പോർട്ടിനെ തുടർന്ന് ഫ്രഞ്ച് പോലീസ് കോൺസുലേറ്റ് വളയുകയും സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. കോൺസുലേറ്റിൽ നിന്ന് പുറത്തു കടന്ന ഇയാൾക്കായി പോലീസ് സേന തിരച്ചിൽ നടത്തുകയും പിടികൂടുകയുമായിരുന്നു. ഇയാൾ യഥാർത്ഥത്തിൽ സ്ഫോടക വസ്തുക്കൾ കൈവശം വെച്ചിരുന്നില്ല എന്നാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. കോൺസുലേറ്റിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ അടച്ച് സുരക്ഷയ്ക്കായി പോലീസിനെ വിന്യസിപ്പിച്ചിരുന്നു. കൂടാതെ സമീപമുള്ള 2 മെട്രോ ലൈനുകളിൽ ഗതാഗതം താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതേ സമയം യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഇസ്രായേലിനോട് ഈ യുദ്ധത്തിൽ നിന്നൊന്ന് പിന്തിരിയണമെന്നും പറഞ്ഞ് ഹമാസ് നേതാക്കൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഓടി നടക്കുകയാണ്. തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാനും ഹമാസ് രാഷ്ട്രീയ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയപ്പോഴും കൃത്യമായി പറഞ്ഞത് ഈ ഒരു വിഷയം തന്നെയാണ്. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് രണ്ട് രാജ്യത്തിന്റെയും നേതാക്കൾ ചർച്ച നടത്തുന്നത്. ഇസ്താംബൂളിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത് എന്നാണ് മാധ്യമങ്ങളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. തുർക്കി ചാനലായ TRT തന്നെയാണ് ഇത് റിപ്പോർട്ട് ചെയ്തതും. കൂടിക്കാഴ്ചയെക്കുറിച്ച് ആരാഞ്ഞ മാധ്യമങ്ങൾക്ക് മുന്നിൽ അജണ്ടകൾ വെളിപ്പെടുത്താൻ ഉർദുഗാൻ തയ്യാറായില്ല. എന്നാൽ ഗാസയിലെ ഇസ്രായേൽ ആക്രമണം തന്നെയാകും പ്രധാന ചർച്ചയെന്ന് ഹമാസ് പ്രതികരിച്ചിട്ടുണ്ട്. ഫോസ്ഫറസ് കടലിടുക്കിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഡോൾമാബാഹെ കൊട്ടാരത്തിൽ വെച്ചായിരിക്കും കൂടിക്കാഴ്ച എന്നാണ് സൂചന. കഴിഞ്ഞ ബുധനാഴ്ച ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാനും ഇസ്മായിൽ ഹനിയയും ചർച്ച നടത്തിയിരുന്നു. ഗാസയിലെ വെടിനിർത്തൽ, ഇസ്രായേൽ ബന്ധികളെ മോചിപ്പിക്കൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തത് എന്നാണ് തുർക്കി വാർത്താ ഏജൻസിയായ അനാദുലു റിപ്പോർട്ട് ചെയ്തത്. ഇതിന്റെ തുടർച്ചയായി തന്നെയാകും ഉർദുഗാനും ഹനിയയും നേരിൽ കാണുന്നത്. ഗാസയിൽ ഇസ്രായേലിനെതിരെ പോരാടുന്ന ഹമാസ് നേതാക്കളെ ദിവസങ്ങൾക്ക് മുമ്പ് ഉർദുഗാൻ പ്രകീർത്തിച്ചു മുന്നോട്ട് വന്നിരുന്നു. 1920-കളിൽ അനാത്തോലിയയിൽ പടിഞ്ഞാറൻ സൈന്യങ്ങൾക്കെതിരെ പോരാടിയ തുർക്കി സ്വാതന്ത്ര്യ പോരാളികളുമായിട്ടാണ് അദ്ദേഹം ഹമാസിനെ താരതമ്യപ്പെടുത്തിയത്. താൻ ജീവിച്ചിരിപ്പുള്ളിടത്തോളം കാലം ദൈവം സഹായിച്ചാൽ പലസ്തീൻ പോരാട്ടത്തിന് പ്രതിരോധമൊരുക്കുകയും അടിച്ചമർത്തപ്പെടുന്ന പലസ്തീൻ ജനങ്ങളുടെ ശബ്ദമാകുകയും ചെയ്യുമെന്ന് ഉർദുഗാൻ വ്യക്തമാക്കി. ഖത്തറിന് പുറമെ തുർക്കിയുടെ നേതൃത്വത്തിലും ഗാസയിൽ വെടിനിർത്തലിനായിട്ടുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്ന് ഖത്തർ പിന്മാറിയാൽ ദൗത്യം ഏറ്റെടുക്കാനാണ് തുർക്കിയുടെ തീരുമാനം. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സാഹചര്യത്തിൽ രണ്ട് രാജ്യത്തും മരിച്ചു വീഴുന്നത് സാധാരണ മനുഷ്യർ തന്നെയാണ്. ആ മനുഷ്യന്റെ ജീവനും നമ്മുടെ ജീവനെ പോലെ വിലയുണ്ട്, പ്രതീക്ഷയുണ്ട്, പ്രത്യാശയുണ്ട്, പൊലിഞ്ഞു പോകുന്ന സ്വപ്നങ്ങളുടെ കിരണങ്ങളുണ്ട്. അതുകൊണ്ട് ആ യുദ്ധത്തെ ഏതു വിധേനയും ഇല്ലാതാക്കാൻ ശ്രമിക്കുക എന്നതിലുപരി അതിനെ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്ന ഇറാനാണെങ്കിലും ഖത്തറാണെങ്കിലും തുർക്കിയാണെങ്കിലും ശരി, മധ്യസ്ഥരുടെ വേഷമണിഞ്ഞെത്തുന്നത് കൃത്യമായ അജണ്ടകളോടുകൂടി തന്നെയാണ് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നന്ദി.